മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഡാർക്ക്നെറ്റ് മയക്കുമരുന്ന് കേസിൽ ഇഡിയും അന്വേഷണത്തിന് ഒരുങ്ങുന്നു. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയിൽ നിന്ന് വിവരങ്ങൾ തേടി. പിടിയിലായ എഡിസൺ ലഹരി വിൽപ്പനയിലൂടെ ക്രയവിക്രയം ചെയ്ത പണം രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് എതിരായി ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് ഇഡി അന്വേഷിക്കുന്നത്. 25 കോടിയുടെ ലഹരി കച്ചവടം നടത്തിയെന്ന് എഡിസൺ മൊഴി നൽകിയിരുന്നു. ഇത്രയും വലിയ തുക കൈമാറ്റത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നും ഈ പണം രാജ്യവിരുദ്ധ താൽപര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും ഇഡി അന്വേഷിക്കും. ഡാർക്ക്നെറ്റ് മയക്കുമരുന്ന് കേസിൽ ഇഡിയും അന്വേഷണത്തിന് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയിൽ നിന്ന് വിവരങ്ങൾ ഇഡി തേടിക്കഴിഞ്ഞു. പിടിയിലായ എഡിസൺ ലഹരി വിൽപ്പനയിലൂടെ ക്രയവിക്രയം ചെയ്ത പണം രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിനെതിരായി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണ് ഇഡി പ്രധാനമായും അന്വേഷിക്കുന്നത്. 25 കോടിയുടെ ലഹരി കച്ചവടം നടത്തിയെന്നാണ് എഡിസൺ മൊഴി നൽകിയത്. ഇത്രയും വലിയ തുക കൈമാറ്റത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടോ എന്നും ഈ പണം രാജ്യവിരുദ്ധ താൽപര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും ഇഡി അന്വേഷിക്കും.